മനാഫ് ഖാന്റെ ചാനലിലൂടെ വാർത്തകളൊക്കെ കാണുമ്പോൾ മനാഫ് ഖാനെ സംബന്ധിച്ച് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ഞാനെപ്പോഴും ന്യൂസുകളൊക്കെ മനാഫ് ഖാനെ ഫസ്റ്റ് അവിടെ പോലീസുകാർ അടിച്ചപ്പോഴൊക്കെ ഞാൻ ശരിക്കും കരഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു പ്രസിഡന്റൊക്കെ തരണം ചെയ്ത് 72 ദിവസം അവിടെ നിന്ന് നമ്മൾ സഹോദരനായിട്ട് അവിടുന്ന് പോരുന്നുള്ള ആ ഒരു എന്താ പറയാ, ദൃഢപ്രതിജ്ഞ അല്ലേ, എടുത്തു തന്നെ.
ദൃഢപ്രതിജ്ഞ.
എടുത്ത് പോന്ന് അത് നമുക്ക് നിറവേറ്റി തന്ന്. അതിന്റെ ശേഷം മനാഫ് ഖാനെ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും നേരിട്ട് കാണാൻ പറ്റിയത് വളരെ സന്തോഷം.
അതെ.
സന്തോഷം.
സുന്ദരമായ ലോകത്ത്, ഈ സുന്ദരമായ ലോകത്ത് ഈ സുന്ദരമായ മനുഷ്യരും കൂടി കൂടുന്നതാണ്. അപ്പോഴത് സുന്ദരമായ ലോകാവുള്ളൂ, അല്ലേ? ആ, ആ. എന്തോ എന്നോട് പറയാണ്ടല്ലോ. ആ, ആ.
ഇങ്ങോട്ട് വരണം.
വരൂ. എന്നും വരാൻ കഴിയില്ലെങ്കിലും ഇനി ഈ വഴിക്ക് വരുമ്പോഴൊക്കെ വരൂ.
ഇങ്ങോട്ട് വരണം.
തീർച്ചയായിട്ടും വരണ്ട് കേട്ടോ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാന് ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയിക്കണ്. മോളെ, എന്നോട് ഒരുപാട് സ്ഥാപനത്തിൽ പോയിക്കണ് ഞാന്. അവിടത്തെക്കാട്ടി എന്താ പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചും കൂടി എന്താ പറഞ്ഞാ നിങ്ങൾ കുറച്ച് ഡെവലപ്ഡ് ആയിക്കണ്. ആ, എന്താ ഡെവലപ്പ് ആവാനുള്ള കാരണം എന്നുള്ളതാണ് ഞാൻ നോക്കണേ. എന്തോ ഉണ്ടല്ലോ.
എന്താന്നറിയോ? അത് ഇവിടുന്ന് തരുന്ന മെന്ററിങ് ആണ്. അത് ഞങ്ങളുടെ ബാക്ക് ബോൺ ആയിട്ട് ഇവിടുന്ന് ഒരുപാട് ആളുകളുണ്ട്.
ആ, സ്റ്റാഫുകളെ പവറാണല്ലേ?
ഞങ്ങൾ മൂന്നാൾ.
ശരി, വാ മോളെ. ആ, പോവാണ്. ഞാൻ ഇത് കണ്ടപ്പോ ഇങ്ങനെ നിന്നതാ. ഓക്കെ.
എല്ലാരും കൂടി. ഒരു മിനിറ്റ് കേട്ടോ.
ഇങ്ങനെ.
മനാഫ്ക്ക, ഓളെ പ്രത്യേകത ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ?
പറഞ്ഞു. വായന കൊണ്ട് ചിത്രം വരയ്ക്കാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. തന്നെ. ആ.
മനാഫ്ക്ക, നിങ്ങളെ ബാക്കിലുള്ള ആളാക്കണേ.
ആ.
ആടെ പേര് അഫ്സത്ത് അല്ലേ?
മാരിയത്ത്.
നമ്മളെ മാരിയത്തിന്റെ ഏറ്റവും വലിയ മാരിയത്തിന്റെതാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പേര്.
മാരിയത്തിന്റെ രണ്ട് കൈ പൊന്തൂല, പക്ഷെ മാരിയത്ത് അടിപൊളിയായിട്ട് ചിത്രം വരക്കും. അതായത് എന്തുകൊണ്ട്? കൈ, അല്ല, പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചിട്ട് ബ്രഷ്, അല്ലേ? ഇനി നിങ്ങളെ ബാക്കിൽ നിൽക്കുന്നതും പെരുങ്കവിയാണിത്.
കവിയാ. ഓക്കെ, എന്നാ ഓക്കെ ഗായ്സ്, നിർത്തുകയാണ്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്ന് മനാഫിനെ നെഞ്ചോട് ചേർത്തണം. ഇത് മനാഫ്ക്ക നിർബന്ധിച്ചിട്ട് എടുത്തതല്ല, എന്റെ നിർബന്ധത്തിന് ഞാൻ നിർബന്ധിച്ചിട്ട് എടുത്തതാണ്. അപ്പൊ ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.
സന്തോഷമുള്ളൂ.
പറഞ്ഞപ്പോ മുറ്റത്ത് നിങ്ങളെ അഫ്സലിനെയും കണ്ടപ്പോ വന്നതാ ഓല്.
അതെ.
നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കണേ? ഏ? പറഞ്ഞു കൊടുക്ക്. നിങ്ങളെ പേരോ?
എന്റെ പേര്
ആ. നിങ്ങളെ കൂട്ടത്തിൽ ആരാ പാട്ട് ഇടാ?
ആരുമില്ല.
എന്ത് മനുഷ്യന്മാരാ നിങ്ങള്?
എത്രല്ല പഠിക്കണേ?
ഞങ്ങളുടെ സ്വന്തം.
ഏ,
നിങ്ങളൊന്നും വീട്ടിൽ വിടൂല.
അത് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ തന്നെയല്ലേ സന്തോഷം. മുല്ലപ്പൂ അങ്ങ് ചൂടിക്കണ്.
ഹായ്. അപ്പൊ നമ്മുടെ മനാഫ്തയുടെ പുതിയ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിവിടെ ഉള്ളത് തിരൂര് കിൻഷിപ്പിലെ ഭിന്നശേഷി മാലാക കുട്ടികളുടെ കൂടെയാണ്, അല്ലേ മനാഫ്ക?
അതെ.
ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാരെയും ഒന്ന് കാണട്ടെ ഇവര്. നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയാ, ആഗ്രഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ ടൈപ്പ് ആളുകളാ. ഇവരുടെ അടുത്ത് കിട്ടുന്ന സ്നേഹത്തിന് കളങ്കമില്ല.
അപ്പൊ ഈ മക്കളെ നമ്മുടെ മനാഫ്കയോട് കാണിക്കണ ആ സ്നേഹങ്ങളൊന്ന് ഡയറക്റ്റ് കണ്ടു നോക്കി. പിന്നെ വേർഡ് കമന്റ് ദയവേത് ഇതിനൊന്നും എഴുതരുത്, കാരണം ഈ മക്കൾ ആലോചിച്ചിട്ട്.
അല്ല, അങ്ങനെ ഒന്നും പ്രശ്നമില്ല. എഴുതണോലെ എഴുതിക്കോളെ, അതുപോലെ താല്പര്യമല്ലേ, അല്ലേ?
എഴുതണോലെ. ഓക്കെ, ബാക്കി നമ്മൾ വീഡിയോ കാണാം.
ഇതൊക്കെ എന്റെ ചങ്ക് ബ്രോ ആണ്. ഇതാ കണ്ടോ?
ഏയ്, തോക്ക്.
തോക്ക് വെടി വെച്ചാളെ എല്ലാത്തിനും കൊറേ കൊറേ എണ്ണം ഉണ്ട്. ഇതാ ഇവരെ സന്തോഷമൊക്കെ അല്ലേ? നേരത്തെ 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 അഫ്സലക്കുന്റെ പാട്ടിന് റോക്കായതാ.
10 മിനിറ്റ് വന്ന മനുഷ്യനാണ്. ഇതാ, മനാഫ്ക നിങ്ങളും കാത്തത് കുറച്ച് സുന്ദരിമാര്.
അതെ. ഇത് അടുത്ത സുഹൃത്താണ്. പേര് പറഞ്ഞു. തെലീക്ക്, തെരിക്. ദാ, അത് അടുത്ത ആൾക്കാര് ഓരോരുത്തര് അല്ലേ? എന്താ പേരെന്താ? നുസ്ര, യുസ്ര.
അവളുടെ പേര് യുസ്ര.
ആ.
ഞാൻ ആബിദ.
ആബിദ. പിന്നെ ഓരോരുത്തരതാ. ഷെഫീദ ഹുസൈന്. എന്താ പഠിക്കണ്ടോ? എന്തിനെ? PG ചെയ്യാണ്.
ഇവളാണ്.
മാഷാ അല്ലാ.
ഡബിൾ ഡിഗ്രി, ഇപ്പൊ PGക്ക് PSM.
തന്നെ അതാ എടുക്കണം. അല്ല, ആളുകളെ ഇങ്ങനെ ആവണം.
സെവൻത്തിൽ വെച്ച്
അമ്മക്ക് ഫൈറ്റേഴ്സിനാ ഇഷ്ടം. അതിനെ പൊരുതി എന്തൊക്കെ ചെയ്തറിയോ?
മനാഫ്ക.
പറഞ്ഞോടി.
+2, സെവൻത്ത് കഴിഞ്ഞിട്ട് പഠനം സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. പിന്നെ ജീവിതം തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള, വേണോ വേണ്ടേ എന്നുള്ളതിലേക്ക്. അപ്പൊ ഞങ്ങളുടെ കിൻഷിപ്പിൽ വന്നിട്ട് +2 കഴിഞ്ഞ് ഡിഗ്രി, ഡബിൾ ഡിഗ്രി ആയി. ഇപ്പൊ PGക്ക് PSMO കോളേജിലെ സ്റ്റുഡന്റ് ആണ്.
Yes, അല്ല, കാണണം. ബാക്കി ആർക്കെങ്കിലും ഒരു പ്രചോദനമാവുകയാണെങ്കിൽ, ഏഴാം ക്ലാസ്സിൽ നിർത്താൻ പോയതല്ലേ? ആ, അതേമാതിരി ഏഴാം ക്ലാസ് നിർത്താൻ പോയ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും.
മനാഫ്ക, പഠനം മാത്രല്ല നിർത്താൻ, ലൈഫിനെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇറക്കിയായിരുന്നു.
അയ്യേ,
അങ്ങനല്ല, അങ്ങനെ പറഞ്ഞാൽ ഇനി എന്ത് എങ്ങനെയെന്നുള്ള ഒരു
ബാക്കിയുള്ളവർക്ക് എന്താ പറയാണ്ട് പറയും. ഇതൊക്കെ ലൈഫിൽ കിട്ടില്ല.
എന്താ ലൈഫിൽ നമ്മളിപ്പോ അത് ഇപ്പോ ഞാനിപ്പോ കിൻഷിപ്പിലൊക്കെ വരാന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. എന്താ പറയുക, ജീവിക്കാനുള്ള ഒരു എനർജി ഇവിടുന്ന് കിട്ടി എന്നുള്ളതാണ്. പിന്നെ എന്താ, എന്തെങ്കിലുമൊക്കെ വരും, വിഷമം വരുമ്പോ നമ്മളപ്പം നമുക്ക് തോന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങോട്ട് കയറി കിട്ടിയാ സെറ്റാണ്, സെറ്റാണ്.
ഏത് മുന്നിലൊക്കെ.
തടസ്സം തട്ടി മാറ്റാനുള്ള മനോധൈര്യം ഉണ്ട്.
ഉണ്ട്, അൽഹംദുലില്ലാ. കൂടെ നിൽക്കാൻ ആളുണ്ട് എന്നുള്ള ധൈര്യമുണ്ട്. അൽഹംദുലില്ലാ, അതെ.
എന്നാ എവിടെ മനാഫ്കടെ? എന്താണ്, സന്തോഷമായാലും മനാഫ്കനാണ്ടപ്പോ? അടിപൊളി.
ചാനലൊക്കെ കണ്ടിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്.